ബഹുമാനപ്പെട്ട അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇയ്യാക്കും വൽ ജുലൂസ ഫി തുറഖാത്തി, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, വൽ ജുലൂസ ഫി തുറഖാത്തി, വഴിയിൽ ഇരിക്കലിനെയും നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ സ്വഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാലനാ മിൻ മജാലിസിൻ ബുദ്ദൻ നതഹദ്ദസു ഫീഹ, ഞങ്ങളുടെ മജ്ലിസിനെ ഞങ്ങൾക്ക് കൂടാതെ കഴിയില്ല നബിയെ, അത് ഞങ്ങൾക്ക് എന്തായാലും വർത്തമാനം പറയാനുള്ള ഇടങ്ങളല്ലേ നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ആ മജ്ലിസിൽ ഇരിക്കാതെ കഴിയില്ലെങ്കിൽ ഫഅത്തു ത്വരീഖ ഹഖഹു, വഴിയുടെ ബാധ്യതകൾ നിങ്ങൾ നിറവേറ്റണം. അപ്പോൾ അവർ പറഞ്ഞു, ഒമാ ഹഖു ത്വരീഖ യാ റസൂലുള്ളാഹ്, എന്താണ് നബിയെ വഴിയുടെ ബാധ്യതകൾ, വഴിയോടുള്ള കടമകൾ എന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഗദ്ദുൽ ബസരി, കണ്ണ് ചിമ്മലാണ്. അതായത് ഹറാമിലേക്ക് നോക്കാതിരിക്കുക, ഹറാമിനെ തൊട്ട് കണ്ണ് ചിമ്മുക, മറ്റുള്ളവരുടെ ഔറത്തിലേക്കോ അന്യ സ്ത്രീകളിലേക്കൊക്കെ നോക്കാതിരിക്കുക. വകഫുൽ അദാ, ബുദ്ധിമുട്ടിനെ തടയലാണ്, ആരെയും ബുദ്ധിമുട്ടാക്കരുത്. നമ്മുടെ വാക്കുകളെ കൊണ്ടോ പ്രവർത്തനങ്ങളെ കൊണ്ടോ വഴിയിലൂടെ നടന്നു പോകുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്. റദ്ദു സലാമി, സലാം അടക്കലാണ്. അതിലൂടെ നടന്നു പോകുന്നവരാരെങ്കിലും സലാം പറഞ്ഞാൽ മടക്കുക. വല്ലംറു ബിൽ മഅറൂഫി, നല്ല കാര്യങ്ങളെ കൊണ്ട് കൽപ്പിക്കുകയും വന്നഹിയു അനിൽ മുൻകരി, ചീത്ത കാര്യങ്ങളെ തൊട്ട് വിലക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ബാധ്യതകൾ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വാക്കുകളെ കൊണ്ടോ പ്രവർത്തനങ്ങളെ കൊണ്ടോ ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാഹു തആല യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.